എല്ലാവർക്കും ഇന്ന് വരാനിരിക്കുന്ന നമ്മുടെ പവിത്രം സീരിയലിന്റെ പ്രൊമോ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയിരിക്കുന്നത് വിക്രമിന്റെ അച്ഛനും അമ്മയും ചേട്ടന്മാരും എല്ലാവരും കൂടെ ഇരുന്ന് അവർ അത്താഴം കഴിക്കുന്ന ഒരു രംഗമാണ്. അന്നേരം കറണ്ട് പോവുകയും അപ്പോൾ അതിനെ തുടർന്നുള്ള ഭാഗത്തോടു കൂടി നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ തുടങ്ങുന്നത്, ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരാനായിട്ടിരിക്കുന്നത്, നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, വിക്രമിന്റെ അച്ഛൻ പറയുന്നുണ്ട് കെ സി ബിയിലോട്ടൊന്ന് വിളിക്കാനായിട്ട്. അങ്ങനെ വിശ്വം കെ സി ബിയിലോട്ട് വിളിക്കാനായിട്ട് പോവുകയും അവിടെ വിളിച്ചപ്പോഴത്തേക്ക് ലൈനിന്റെ കുഴപ്പമൊന്നുമല്ല, ഇങ്ങനെ കറണ്ട് പോയിക്കുന്നതാണ്. അപ്പോൾ അച്ഛൻ അപ്പോഴേക്കും ഫുഡ് കഴിക്കാണ്ട് തന്നെ എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മാഷി ഫുള്ള് ആയിട്ട് കഴിക്കാത്തതെന്നുള്ള സിറ്റുവേഷൻ ചോദിക്കുന്നു. പക്ഷെ അങ്ങനെ ആ മാഷിന് മാനസികമായിട്ട് എല്ലാം കൊണ്ടും, ഒന്നാമത് വിക്രമും വേദയും ഇവിടെ എത്തിയിട്ടില്ല, പിന്നെ ജീനയുടെ മരണം, എല്ലാം കൊണ്ടും ഇപ്പോൾ മൊത്തത്തിൽ അവർക്ക് എല്ലാവർക്കും അമ്മയ്ക്കും അച്ഛനും ആണെങ്കിലും ഒരു ആകെ ഒരു ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ മാഷ് പറഞ്ഞു ഇറങ്ങി പോ, ഫുഡ് ഇറങ്ങുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇനി കറണ്ടിന്റെ കാര്യങ്ങളൊക്കെ നാളെ നോക്കാം എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് കൈ കഴുകി തിരിച്ച് റൂമിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ജീനയുടെ കാര്യം എടുത്ത് അവിടെ ഇടുകയാണ്. ആ കുട്ടിയുടെ മരണം വല്ലാത്തൊരിതായി, അവസാനമായിട്ടൊന്ന് പോകാമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഏതോ ഒരു വണ്ടി ഏതോ ഒരു വണ്ടിയുടെ പുറകെ ഇങ്ങനെ ഓടിയപ്പോൾ വേറൊരു വണ്ടി വന്ന് ഇടിച്ചാണ് ഈ അപകടം സംഭവിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ അവസ്ഥ അത്രയൊക്കെ ഉള്ളൂ എന്ന് അച്ഛൻ അവരോടെല്ലാവരോടും പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നാളെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് അവിടെ അങ്ങോട്ട് ആവുകയാണ്. അതിനിടയിൽ ഒരു കാര്യം കൂടെ അച്ഛൻ പറയുന്നുണ്ട്, ആ രാധയുടെ ഒപ്പം പലപ്പോഴുമായിട്ട് ജീന ഇവിടെ വന്നിട്ടുള്ളതാണെന്നും പണ്ട് വിക്രം ഒരു വളയുടെ കേസിൽ വേദയുടെ വള വിക്രം എടുത്തു എന്ന പേരിൽ ഒരു വിഷയം ഉണ്ടായത് നമ്മൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, അത് ജീനയുടെ അമ്മയുടെ എന്തോ ആവശ്യത്തിന് ആയിരുന്നില്ലേ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീൻ അവിടെ അങ്ങ് തീരാണ്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ കാട്ടിലെ രംഗങ്ങളാണ്. എന്താണ്, നമ്മുടെ വിക്രമും വേദയും കാട്ടിലൂടെ ഗുണ്ടകളുടെ കണ്ണിലൊന്നും പെടാണ്ട് സേഫായിട്ടൊരു സ്ഥലത്ത് ഇരിക്കുകയും രാത്രി ആവുകയും അപ്പോൾ അതിനിടയിൽ പല തമാശകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുകയും വിക്രം പല ഇതിലോടുകൂടെ വേദനെ പേടിപ്പിക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ ഇനി ഇവിടെ കടുവ ഇറങ്ങും, പക്ഷെ കടുവ ഒന്നും ചെയ്യൂല. അപ്പോൾ വേദ ഇതൊക്കെ കേട്ടോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കരടിയാണെങ്കിൽ എന്തായാലും മാന്തി നമ്മളെ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് അവളെ പേടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വിശക്കണോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഇതിൽ കാണിക്കുന്നുണ്ട്, കുറച്ച് മീനൊക്കെ പോയി ആ പിടിച്ചുകൊണ്ട് വരികയും അത് കയ്യിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവനൊരു ആ തീ ഇങ്ങനെ കൂട്ടി എല്ലാം റെഡിയാക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്, കാടല്ലേ, അപ്പോൾ പുതയ്ക്കാനോ ഒന്നും അവരെ കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അവർ ആ അങ്ങനെ ഇരിക്കുന്ന ആ സിറ്റുവേഷനിൽ അവൻ ആ മീൻ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ തീയൊക്കെ കൂട്ടി അത് പൊള്ളിച്ചെടുക്കാനുള്ള പല സിറ്റുവേഷനുമാണ് നോക്കുന്നത്.
അപ്പോൾ ഏകദേശം ഈ ഒരു രംഗങ്ങളൊക്കെ കാട്ടിലുള്ള അവരുടേതായിട്ടുള്ള രംഗങ്ങളൊക്കെ വളരെ അനു മനോഹരമായിട്ടാണ് കാണിക്കുന്നത്. അതിനിടയിൽ അവൻ ആ മീനൊക്കെ നന്നാക്കി റെഡിയാക്കി അത് കൊടുക്കുകയും അപ്പോൾ അത് എങ്ങനെ തിന്നുന്നതെന്നുള്ള രീതിയിൽ വേദ പറയുകയും അപ്പോൾ കാട്ടുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയും ഇടയ്ക്ക് മുള്ള് തൊണ്ടയിൽ കുടുങ്ങുകയും അപ്പോൾ അങ്ങനേതായിട്ടുള്ള ഒരുപാട് നല്ല റൊമാൻറ്റിക് നിമിഷങ്ങൾ ആ ഒരു സീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൽ കാണിക്കുന്ന അടുത്തൊരു രംഗം എന്ന് പറയുന്നത് നമ്മുടെ എം എൽ എ വാസവൻ്റെയാണ്. ഗുണ്ടകളെല്ലാം നിർത്തിയിട്ട് ഈ നേരം പുലരുന്നതിന് മുന്നേ എത്ര പേരെ നിങ്ങൾ ആൾ കൂട്ടിയാലും എനിക്ക് അവർ രണ്ടുപേരെയും എൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന് എം എൽ എ വാസവൻ ഗുണ്ടകളോട് താക്കീത് ചെയ്യുന്ന ഒരു രംഗമാണ് പിന്നെ കാണുന്നത്. അങ്ങനെ അവന്മാർ എത്ര കാട് കത്തി നശിപ്പിച്ചിരുന്നാലും ശരി എനിക്ക് അവർ നേരം പുലരുന്ന മുമ്പ് കിട്ടണമെന്ന് പറയുന്നത്. അങ്ങനെ ഗുണ്ടകളെല്ലാം കൂടെ അടുത്ത് തെരച്ചിലിന് ആളെയും കൂട്ടി വീണ്ടും പോകുന്നൊരു രംഗമാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേദയും വിക്രമിൻ്റെയും സീനാണ്. അതിലവർ വേദ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവർ ആ ഒരു കിടക്കാനുള്ള സെറ്റപ്പ് വിക്രം ചെയ്തു കൊടുക്കുന്നുണ്ട്. കുറച്ച് പുല്ലൊക്കെ ചെത്തി, കാരണം മസിലൊന്നും പാറയിൽ കിടന്നിന് മസിലിന് ബുദ്ധിമുട്ടൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് അവർ ആ ഒരു കെയറിങ്ങൊക്കെ എടുത്ത് അവളെ കിടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവളുടെ വീട്ടുകാർ നിൻ്റെ ആങ്ങളെ ബെഡ് കൊണ്ടുവരാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് തമാശകളൊക്കെ വിക്രമും പറയുന്നുണ്ട്. ഇതുപോലത്തെ ചളുപ്പ് തമാശകൾ അടിക്കേണ്ട വിക്രു എന്ന് പറഞ്ഞിട്ട് വേദയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല കുറച്ച് സീനാണ് അവിടെ കഴിഞ്ഞു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വേദ ഈ കിട കിടന്നുകൊണ്ട് തന്നെ കരയുകയാണ്. അവൾക്ക് പെട്ടെന്നൊരു ചൂട് വരികയും പനീൻ്റെ ഒരു ഇതൊക്കെയാണ്. അപ്പോഴേക്കും വിക്രമ അവൻ്റെ കയ്യിലുള്ളൊരു തുണി വെച്ചിട്ട് നെറ്റി നനച്ച് തുടച്ചു കൊടുക്കുകയും അതോടൊപ്പം പിന്നെ അവൻ ഇട്ടിരുന്ന ആ ഷർട്ട് ഊരി അവൾക്ക് പുതച്ചു കൊടുക്കുന്ന തണുപ്പ് തണുത്ത് വിറയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെ അവൾ എഴുന്നേറ്റിട്ട് പറയുന്നത് ഞാൻ കുറച്ച് നേരം തീയുടെ അടുത്ത് പോയിരുന്ന് ചൂട് കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അവൾ അത് ആ സമയത്തൊക്കെ അവളെ മനസ്സുകൊണ്ട് അവൾ കരയുന്നുണ്ട്. അത് ആ ഇമോഷണലി പല കാര്യങ്ങളും അവൾ ഓർത്തിട്ടാണെന്ന് തോന്നുന്നു. അവൾക്ക് ആ വിക്രമിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് അവൾ ചെയ്തത് തെറ്റാണോ എന്നുള്ളതൊക്കെ ഒരു പല ചിന്തകളും അവളുടെ ഉള്ളിൽ കയറി വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ വിക്രമിൻ്റെ വീടാണ്. അവിടെ നമ്മുടെ വിനായകനും നന്ദിനിയാണ്. അപ്പോൾ വിനായകൻ ഇരുന്ന് ചൂടത്തിരുന്ന് വീ രാത്രി എങ്ങനെ കിടക്കും എന്നുള്ള രീതിയിൽ വീശിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നന്ദിനി കടന്നു വരികയാണ്. ഓ, നീ എവിടെയായിരുന്നു എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ ഞാൻ ഇത്രയും നേരം വിക്രമിൻ്റെ റൂമിലായിരുന്നു. അതെന്തേ? അപ്പോൾ പറഞ്ഞ് പണ്ട് അമ്മ പിന്നെ വേദക്ക് കൊടുത്തൊരു ഇലക്ട്രിക് ഫാൻ ഉണ്ടായിരുന്നു, അതവിടെ എങ്ങാനും ഉണ്ടോ, നീ വീട് മൊത്തം അരിച്ചു പെറുക്കിയിട്ടും അത് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നന്ദിനിക്കെല്ലാം കുരുട്ട് ബുദ്ധിയാണല്ലോ. അപ്പം നന്ദിനി വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരെയും കാണാനില്ല, ഇതിൻ്റെ പിന്നിൽ വിനായകനായിരിക്കുമോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ വിനായകന് നന്ദിനിയുടെ അടുത്ത് വേദയുടെ അടുത്ത് ദേഷ്യം വരേണ്ട കാര്യമില്ലല്ലോ. വിനായകൻ പറയുന്നുണ്ട് വിക്രമിൻ്റെ അടുത്ത് ദേഷ്യം വന്നാൽ പോരെ, അപ്പോൾ സാക്ഷി പറയുന്ന ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് വേദേനെ പിടിച്ചു പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നന്ദിനി വീണ്ടും ഇരുന്ന് ചിന്തിക്കുകയാണ്, ഇപ്പം നിങ്ങളുടെ അനിയൻ വരികയോ വരാതിരിക്കുക, അവനോ അവളും വരികയോ വരാതിരിക്കുക, അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. എൻ്റെ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇനി അഥവാ അവർ വിക്രമും വേദയും വരാണ്ടിരുന്നാൽ മുത്തശ്ശി അച്ഛനെയും അമ്മേനെയും തറവാട്ടിലോട്ട് വിളിപ്പിക്കും. വിളിപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ ശ്രീജയ്ക്കും വിശ്വത്തിനും എന്തെങ്കിലും അങ്ങ് കൊടുത്ത് ഒഴിവാക്കി വിടും. പിന്നെ നമ്മൾ വാങ്ങിയ സ്ഥലത്ത് നമ്മൾ വീട് വെച്ച് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് നമ്മുടെ നന്ദിനി പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീട് നമുക്ക് കിട്ടുമെന്ന് നന്ദിനി അവളെ കുരുട്ട് ബുദ്ധിയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വിനായകൻ പറയും, മോളെന്തായാലും ആ ഒരു ഇത് അടുപ്പത്ത് വേവിക്കണ്ട, ആ നിൻ്റെ ആ കുരുട്ട് ബുദ്ധി ഇവിടെ എന്തായാലും വേവൂല എന്നുള്ള സീനാണ് പറഞ്ഞ് നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോയിൽ വരുന്നത് ഇത്രയും രംഗങ്ങളാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സീനുകളായിരിക്കും നമ്മുടെ പവിത്രം സീരിയലിലൂടെ വരാനിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.